നമ്മൾ ചായ ഉണ്ടാക്കുന്നത് ശരിയായ രീതിയിലാണോ? നല്ല മണവും ഗുണവുമുള്ള ഒരു ചായ തയ്യാറാക്കാം. ചായ ഉണ്ടാക്കാനായി ഒരു കപ്പ് വെള്ളം തിളപ്പിക്കുക. രണ്ട് പേർക്കുള്ള ചായയാണ് ഉണ്ടാക്കുന്നത്. അതിലോട്ട് മൂന്ന് ഏലക്കായ പൊട്ടിച്ചിടുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി ചേർത്ത് തീ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മൂടി വയ്ക്കുക. ഈ സമയം കൊണ്ട് ഒരു ഗ്ലാസ് പാൽ തിളപ്പിച്ചെടുക്കാം. പാൽ നന്നായി തിളച്ചിട്ടുണ്ട്. ഒരിക്കലും ഷുഗർ പാലിനൊപ്പം ഇട്ട് തിളപ്പിക്കരുത്. പഞ്ചസാരയുടെ കെമിക്കൽ സ്വഭാവം ചായയുടെ രുചിക്ക് മാറ്റമുണ്ടാക്കും. ഇനി ഒരു കപ്പിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. അതിലേക്ക് തേയില വെള്ളം അരിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് നന്നായി തിളച്ച പാൽ ചേർക്കണം. ഇനി ഇത് നന്നായി അടിച്ച് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു ടീസ്പൂൺ തേയില വെള്ളവും ഒരു ടീസ്പൂൺ പാലും കൂടി ചേർക്കുക. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചായ നല്ല കിടിലൻ ചായയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ.